നമസ്കാരം. അങ്ങനെ ചൈനയും പറഞ്ഞു മോദി പൊളിയാണെന്ന്. ശത്രുക്കൾ പോലും പ്രധാനമന്ത്രി narendramodiക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെയും വിദേശ നയത്തെയും പുകഴ്ത്തി ചൈന രംഗത്ത് വന്ന വാർത്തയാണ് ചർച്ചയാവുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ കീഴിൽ ഇന്ത്യ കൂടുതൽ ആത്മവിശ്വാസം കൈവരിച്ചെന്നും ഒരു ഭാരത ആഖ്യാനം സൃഷ്ടിക്കുന്നതിനും വികസിപ്പിക്കുന്നതിലും മുന്നോട്ട് പോയെന്നും ചൈനീസ് സർക്കാർ നടത്തുന്ന പത്രമായ ഗ്ലോബൽ ടൈംസിലെ ലേഖനത്തിൽ പറയുന്നു. ഗ്ലോബൽ ടൈംസിലെ ഒപ്പീനിയൻ കോളത്തിൽ ഷാങ്ഹായിലെ ഹുഡാൻ സർവകലാശാലയിലെ South Asian Studies Centre director Hang Xiaodong പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ സാമ്പത്തിക, സാമൂഹിക ഭരണം, വിദേശ നയം എന്നീ മേഖലകളിൽ ഗണ്യമായ മുന്നേറ്റം നടത്തിയതിന് ഇന്ത്യയെ പ്രശംസിക്കുകയും ചെയ്തു. ഇന്ത്യ ചൈന അതിർത്തി തർക്കം ഇപ്പോഴും തുടരുകയും ഭിന്നതകൾ പലവട്ടം മറനീക്കി പുറത്തുവരികയും ചെയ്ത സന്ദർഭങ്ങൾ ഉടലെടുത്തതിന് ഇടയിലാണ് ഈ പുതിയ സംഭവ വികാസം. ജി ട്വന്റി ഉച്ചകോടിയുടെ അധ്യക്ഷ സ്ഥാനം കൈയാളിയ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കിയെടുക്കുന്നു എന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് മേഖലയിലെ പ്രധാന എതിരാളികളിൽ നിന്ന് തന്നെ നല്ല മാർക്ക് ലഭിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പ്രധാനമന്ത്രി narendramodi അധികാരമേറ്റത് മുതൽ യു എസ്, ജപ്പാൻ, റഷ്യ മറ്റ് രാജ്യങ്ങളുമായും പ്രാദേശിക സംഘടനകളുമായും ഇന്ത്യയുടെ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബഹുവിധ തന്ത്രത്തിനായി അദ്ദേഹം വാദിച്ചിരുന്നു എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ നാലു വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഇന്ത്യയുടെ ആഭ്യന്തര വിദേശ സാഹചര്യങ്ങൾ വളരെയധികം മാറിയിട്ടുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു. വിദേശ നയത്തിലെ ഇന്ത്യയുടെ ചുവടുമാറ്റം വൻ ശക്തികളുടെ തന്ത്രത്തിലേക്കാണ് നീങ്ങുന്നതെന്നും ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. സമീപകാല ഉദാഹരണങ്ങൾ എടുത്തുകാട്ടിയ ലേഖനം ഇന്ത്യ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും റഷ്യ യുക്രൈൻ സംഘർഷം വികസ്വര രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാൻ കാരണമാക്കിയെന്നും പറയുന്നു. രാഷ്ട്രീയത്തിന്റെയും സംസ്കാരത്തിന്റെയും വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാശ്ചാത്യ ജനാധിപത്യ ആദർശങ്ങളുമായി ഒത്തുചേരുന്നതിന് പകരം ഇന്ത്യ അതിന്റെ സ്വന്തം ജനാധിപത്യ ചട്ടക്കൂടിന്റെ വൈവിധ്യം ഉയർത്തിക്കാട്ടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നും ഇത് ലോക ഉപദേഷ്ടാവായി പ്രവർത്തിക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹത്തെയാണ് പ്രതിഫലിക്കുന്നതെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും പരിഗണിക്കേണ്ട ഒരു പുതിയ ഭൗമരാഷ്ട്രീയ ഘടകമായി ഇന്ത്യ മാറിയെന്ന് പറഞ്ഞാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്തോ പസഫിക് മേഖലയിലെ ഏറ്റവും പ്രധാന എതിരാളിയായ ചൈനയിൽ നിന്ന് തന്നെ ലഭിച്ച ഈ പ്രശംസ കേന്ദ്രത്തിന് നല്ല മൈലേജ് നൽകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ വേള കൂടിയാണെന്ന് ഓർക്കണം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.